പ്രധാനമന്ത്രിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നു. മതപരമായ ചടങ്ങിനെ സർക്കാർ പരിപാടിയാക്കുന്നുവെന്ന് Congress ഉം തൃണമൂൽ Congress ഉം ആരോപിച്ചു. എന്നാൽ അയോധ്യ വികസനവും രാമക്ഷേത്ര പ്രതിഷ്ഠയും ഒരുപോലെ ചർച്ചയാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികൾ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ Congress ഇപ്പോൾ സമ്മർദ്ദത്തിലാണ്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. നോബിൾ മാരിക്കാരൻ, അയോധ്യ ഒരു തലവേദനയായി മാറുകയാണ് Congress ഇനെ സംബന്ധിച്ച്. പങ്കെടുത്താൽ അത് ബി ജെ പിയുടെ ഹിന്ദുത്വ പദ്ധതിയുടെ ഭാഗമായി മൃദു ഹിന്ദുത്വത്തിലേക്ക് പോയി എന്ന വിമർശനം നേരിടേണ്ടി വരും. പങ്കെടുത്തില്ലെങ്കിൽ, രാമക്ഷേത്രം പോലെ പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കാത്ത Congress എന്താണ് ഇന്ത്യയിലെ ഹിന്ദുക്കളോട് പറയുന്നത് എന്ന ബി ജെ പിയുടെ വിമർശനം കേൾക്കേണ്ടി വരും. എന്തായാലും Congress ആ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. ഘടകകക്ഷികളുടേതായിട്ടുള്ള സമ്മർദ്ദമുണ്ട്. Congress ഇന്റെ വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കൾ തന്നെ എതിർപ്പറിയിച്ചിട്ടുണ്ട്. എന്തായാലും Congress ഇന് ഒരു സമയം തലവേദനയാക്കുമ്പോൾ ബി ജെ പി കളം നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ നോബിൾ?
അരുൺ, ഒരു വശത്ത് അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ Congress വലിയ സമ്മർദ്ദത്തിലും പ്രതിസന്ധിയിലും ആണ്. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് പല പി സി സികളും ആവശ്യപ്പെടുന്നുണ്ട്. അത് പ്രധാനമായും ഹിന്ദി ഹൃദയഭൂമിയിലെ പി സി സികളാണ്. ഉത്തർപ്രദേശ് അല്ലെങ്കിൽ മധ്യപ്രദേശ് പോലുള്ള പി സി സികളുടെ നേതാക്കളാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. എന്നാൽ കേരളവും ബംഗാളും ഒക്കെ അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അത്തരത്തിൽ Congress ഇൽ വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. അതേസമയം ബി ജെ പി ആകട്ടെ ബഹുദൂരം ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിൽ മുന്നോട്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അയോധ്യ വലിയ രീതിയിൽ തന്നെ ചർച്ചയാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഒപ്പം പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ റോഡ് ഷോയും പതിനയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും എല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള തുടക്കം കുറിക്കലായി മാറ്റാനും ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. ഏതാണെങ്കിലും ബി ജെ പി അതിൽ ബഹുദൂരം മുന്നിലാണ് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതായി വരും. അതേസമയം ഈ ഇന്നലത്തെ പരിപാടി ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷം വീണ്ടും രംഗത്തേക്ക് വരുന്നു എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. ഈ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനം ഇല്ലെങ്കിൽ പോലും രാഷ്ട്രീയ വിവാദത്തിലേക്ക് ഇക്കാര്യം കൊണ്ടുപോകാൻ പ്രതിപക്ഷം പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പ്രധാനമായും ഇതിനെ ഒരു മതപരമായ ചടങ്ങിനെ സർക്കാർ പരിപാടിയാക്കി മാറ്റുകയാണ് എന്ന മുൻ ദിവസത്തെ വിമർശനങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ് തൃണമൂൽ Congress ഉം ഒപ്പം Congress ഉം അഖിലേഷ് യാദവും എല്ലാം. പ്രധാനമായും ഇത്തരത്തിൽ, അതായത് രാജ്യത്തിന്റെ മതേതര ഇന്ത്യയുള്ള വെല്ലുവിളിയാണ് ഇപ്പോഴത്തെ ഈ നടപടികൾ എന്താണ് പ്രധാന വിമർശനമായി ഉന്നയിക്കുന്നത്. അതേസമയം പല പാർട്ടികൾക്കും ഇപ്പോഴും ഇതിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ശിവസേനയ്ക്കും അതോടൊപ്പം തന്നെ എൻ സി പിക്കും അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടിക്കും ജെ ഡി യുവിനൊന്നും ഇതിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല. അഖിലേഷ് യാദവ് തൻ്റെ ഭാര്യ ഡിംപിൾ യാദവ് എന്താണെങ്കിലും ഇതിൽ പങ്കെടുക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിനെതിരെ വി എച്ച് പി ഒരു ഉൾപ്പെടെ ഒരു പക്ഷം രംഗത്തേക്ക് വന്നതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയണം. കാരണം കർസേവരെ വധിച്ച ആളാണ് മുലായം സിംഗ് യാദവ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സമാജ്വാദി പാർട്ടിക്ക് ഇതിലേക്ക് ക്ഷണം നൽകരുത് എന്ന വിമർശനം ആ കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ത്യ സഖ്യത്തിൽ മൊത്തത്തിൽ ഈ വിഷയത്തിൽ ഒരു ആശയക്കുഴപ്പവും പ്രതിസന്ധിയുമുണ്ട്. കാരണം പല പാർട്ടികളും പങ്കെടുക്കണം എന്ന് പറയുമ്പോൾ പലരും വിട്ടുനിൽക്കുന്നു, ചിലർ വിട്ടുനിൽക്കുന്നു. അത്തരത്തിൽ നടപടികളൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ BJP യുടെ പ്രവർത്തനങ്ങൾ വളരെ സ്മൂത്തായി ഇക്കാര്യത്തിൽ പോകുന്നുണ്ട് എന്നുകൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ അയോധ്യയായിരിക്കും അവരുടെ പ്രധാന പ്രചാരണ വിഷയം എന്ന കാര്യത്തിൽ BJP വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്താണെങ്കിലും ആ പ്രചരണവുമായി അവർ മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിലും ആ പ്രചരണം കൂടുതൽ ശക്തമായി തന്നെ ഉന്നയിക്കാനും കൂടുതൽ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാനും തന്നെയാണ് BJP യുടെയും BJP യുടെ പോഷക സംഘടനകളുടെയും തീരുമാനം. വരുന്ന ഇരുപത്തിരണ്ട് വരെ എന്താണെങ്കിലും സജീവമായി തന്നെ അയോധ്യ ചർച്ചയാക്കാനും BJP ആഗ്രഹിക്കുന്നുണ്ട്.